നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത്. മലയാള സിനിമയുടെ കളക്ഷനെ കുറിച്ച് സംസാരിച്ചതിനെതിരെയായിരുന്നു ആന്റണി പെരുമ്പാവൂർ നീണ്ട കുറിപ്പുമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നത്. പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, ടൊവിനോ തോമസ് അടക്കമുള്ളവർ ആന്റണിക്ക് പിന്തുണയുമായി എത്തി. സിനിമാ സംഘടനയിൽ എല്ലാ കാലത്തും എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാള സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചകളുമാണ് കഴിഞ്ഞ ദിവസം മുതലുള്ള ചർച്ച. സംഘടനയുടെ നിലപാടെന്നോണം പത്രസമ്മേളനത്തിൽ സുരേഷ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ ന്യായമായിരുന്നുവെങ്കിലും പലതിനോടും യോജിക്കാൻ ഭൂരിപക്ഷത്തിന് സാധിച്ചില്ല എന്നതാണ് സത്യം. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ച് പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ എതിർത്തതും ഒരു സിനിമയും നൂറ് കോടി ക്ലബിൽ എത്തിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചതും അതിനെ പിന്തുണച്ച് പൃഥ്വിരാജ് അടക്കമുള്ള രംഗത്തെത്തിയതും വാർത്തയായി. സുരേഷ് കുമാർ മറ്റാരുടെയോ സ്വാധീനത്തിന്റെ പുറത്ത് പ്രതികരിക്കുന്നതാണെന്ന തരത്തിലായിരുന്നു മൂന്ന് പേജുകളുള്ള പത്രക്കുറിപ്പിലൂടെ ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണം. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ ചെലവിനെ കുറിച്ച് സംസാരിച്ചതും ആന്റണി പെരുമ്പാവൂരിനെ ഈ പ്രതികരണത്തിന് പ്രേരിപ്പിച്ചു. ഇതെന്റെ മാത്രം അഭിപ്രായമാണെന്ന് ആന്റണി പെരുമ്പാവൂർ പറയുമ്പോഴും അത് ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണമല്ല എന്ന് പകൽ പോലെ വ്യക്തമാണെന്ന് ചിലർ പ്രതികരിക്കുന്നു. ആശീർവാദ് സിനിമാസിനു വേണ്ടി ആന്റണി പെരുമ്പാവൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മോഹൻലാലിന്റെ ശബ്ദമാണ്. മോഹൻലാൽ അറിയാതെ, ലാലിനെ അറിയിക്കാതെ ഇങ്ങനെ ഒരു പ്രതികരണം അദ്ദേഹം നടത്തില്ല എന്നും വാസ്തവമാണ്. മോഹൻലാലിന്റെ ശ്വാസോച്ഛ്വാസത്തിൽ പോലും കൂടെ നിൽക്കുന്ന ആന്റണി പെരുമ്പാവൂർ ഈ വിധം സുരേഷ് കുമാറിനെതിരെ പ്രതികരിക്കുമ്പോൾ വിഷയമാകുന്നത് അൻപത്തിയാറ് വർഷം പഴക്കമുള്ള ലാൽ സുരേഷ് കുമാർ സൗഹൃദമാണ്. അവിടെ വിള്ളൽ സംഭവിച്ചു. പ്രിയദർശൻ mohanlal-suresh kumar എന്നത് മലയാളത്തിലെ ഹിറ്റ് സംവിധായകൻ, നായകൻ, നിർമ്മാതാവ് കൂട്ടുകെട്ടാണ്. അത് മാത്രമല്ല ഇവരുടെ സൗഹൃദം. താനൊരു നടനാകാനുള്ള കാരണം സുരേഷ് കുമാർ ആണെന്ന് മോഹൻലാൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഗവൺമെന്റ് മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഇരുവരും സുഹൃത്തുക്കളാണ്. അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ സൗഹൃദം അൻപത്തിയാറ് വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ വിള്ളൽ. ആദ്യമായി മോഹൻലാൽ അഭിനയിച്ചത് the computer boy എന്ന നാടകത്തിലാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. നാടകത്തിൽ വൃദ്ധ കഥാപാത്രമായി എത്തിയ ലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡും കിട്ടിയിട്ടുണ്ട്. അന്ന് താൻ അനുകരിച്ചത് സുരേഷ് കുമാറിന്റെ അപ്പൂപ്പനെയായിരുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അത് മാത്രമല്ല, അഭിനയത്തോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന മോഹൻലാലിന്റെ ബയോഡേറ്റ നവോദയയിലേക്ക് അയച്ചു കൊടുത്തതും അതുവഴി സിനിമയിലൂടെ വലിയ ലോകം ലാലിന് മുന്നിൽ തുറക്കപ്പെടാൻ കാരണമായതും സുരേഷ് കുമാറാണ്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ജീവിതത്തിന്റെ ഭാഗമാകുന്നതിന് മുന്നേ തന്നെ ഒപ്പം കൈപിടിച്ചു നടന്നവരാണ് സുരേഷ് കുമാർ മോഹൻലാലും. സിനിമാ സ്വപ്നം കണ്ടതും അവിടെ പലതും സാധിച്ചതുമെല്ലാം ഒരുമിച്ച്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പരസ്യമായി പ്രതികരിക്കാൻ മാത്രം ഇവർക്കിടയിൽ എന്ത് സംഭവിച്ചു? ഏതൊരു അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും നേരിട്ട് സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള സുഹൃത്തുക്കൾക്കിടയിൽ എന്തിനാണ് മൂന്നാമതൊരാൾ ഈ പരസ്യ പ്രതികരണം എന്നതാണ് ആരാധകരുടെ ചോദ്യം.